Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വിദ്വേഷ പ്രസംഗങ്ങളും മതന്യൂനപക്ഷങ്ങൾക്കും ദലിതുകൾ പോലെയുള്ള അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾക്കും എതിരെയാണെന്ന് സുപ്രീം കോടതി ജഡ്ജി അഭയ് എസ് ഓക്ക. ന്യൂയോർക്കിലെ കൊളംബിയ ലോ സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ഓൺലൈനിൽ സംസാരിക്കുമ്പോഴാണ് ജഡ്ജി ഇങ്ങനെ പറഞ്ഞത്. ഭരണഘടനയുടെ 75-ാം വാർഷികം കഴിഞ്ഞ ജനുവരി 26-ന് ഞങ്ങൾ ആഘോഷിച്ചു. 75 വർഷത്തിനു ശേഷവും വിദ്വേഷ പ്രസംഗങ്ങൾ തുടരുകയാണ്. കോടതിക്ക് മുന്നിൽ വരുന്ന കേസുകൾ നോക്കുകയാണെങ്കിൽ അവയിൽ ബഹുഭൂരിപക്ഷവും മതന്യൂനപക്ഷങ്ങൾക്കും ദളിതുകൾ പോലെയുള്ള അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾക്കും എതിരാണ്. അടിത്തട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കോളിൻ ഗോൺസാൽവസിനെ പോലെയുള്ളവർക്ക് കൃത്യമായി പറയാനാവും. ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗങ്ങൾ നടക്കുന്നുണ്ട്. ഭൂരിപക്ഷ സമുദായ അംഗങ്ങളെ ഒരു മതന്യൂനപക്ഷത്തെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രസംഗങ്ങളും നടക്കുന്നുണ്ട്. ഒരു പ്രസംഗം കുറ്റകൃത്യമായി മാറുമോ എന്നതിലെ ശിക്ഷാപരമായ ഭാഗം മാറ്റിവെച്ച് നോക്കിയാലും ഇത്തരം പ്രസംഗങ്ങൾ സാമൂഹിക ഐക്യത്തെ തകർക്കുന്ന കാര്യം ആക്ടിവിസ്റ്റുകൾക്കും ഇന്ത്യയിലെ വിദ്വേഷ പ്രസംഗത്തിന്റെ രീതി വളരെ പഠിക്കുന്നവർക്കും മനസ്സിലാക്കാൻ കഴിയും. വിദ്വേഷ പ്രസംഗങ്ങൾക്ക് രാഷ്ട്രീയ കാരണങ്ങളും ഉണ്ടെന്ന് അവർക്ക് നിങ്ങളോട് പറയാൻ കഴിയും. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നേട്ടമുണ്ടാക്കാനും വോട്ട് നേടാനും ചില രാഷ്ട്രീയ നേതാക്കൾ വിദ്വേഷ പ്രസംഗങ്ങളിൽ മുഴുകുന്നുണ്ടാകാം. ജനാധിപത്യ വ്യവസ്ഥയിൽ രാഷ്ട്രീയക്കാർ വിദ്വേഷ പ്രസംഗങ്ങൾ ഉപയോഗിക്കുന്നത് ആശങ്കാജനകമാണ്. ഇത് പഠിക്കേണ്ട വിഷയമാണ്. അതേസമയം എല്ലാ പ്രസംഗങ്ങളെയും വ്യക്തികളുടെ ധാരണകളുടെ അടിസ്ഥാനത്തിൽ മാത്രം വിദ്വേഷ പ്രസംഗങ്ങളായി കാണാനാവില്ല. ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും എതിരെ നിൽക്കാനും കോടതികൾക്ക് കഴിയില്ല. ഒന്നോ രണ്ടോ വ്യക്തികളോ മൂന്നോ നാലോ വ്യക്തികളോ ഒരു കൂട്ടം ആളുകളോ ഒരു പ്രസംഗം വിദ്വേഷ പ്രസംഗമാണെന്ന് പറഞ്ഞാൽ അത് വിദ്വേഷ പ്രസംഗമാവില്ല. ഒരു പ്രസംഗം വിദ്വേഷ പ്രസംഗം എങ്ങനെയാണ് ആവുക എന്ന് നോക്കാൻ വഴികളുണ്ട്, കോടതി വിധികളുണ്ട്. വ്യക്തിപരമായ തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ പ്രസംഗങ്ങളെ വിദ്വേഷ പ്രസംഗമാണെന്ന് മുദ്രകുത്താൻ തുടങ്ങിയാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമുള്ള മൗലികാവകാശത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഇല്ലെങ്കിൽ കലയ്ക്കും സാഹിത്യത്തിനും പ്രോത്സാഹനമില്ല. കോൺഗ്രസ് രാജ്യസഭാ MP Imran പ്രതാപ്ഗഡിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ ചൊല്ലിയുള്ള കേസിൽ സുപ്രീം കോടതി സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. കല, ആക്ഷേപഹാസ്യം, സ്റ്റാൻഡപ്പ് കോമഡി എന്നിവയുടെ മറ്റ് വിവിധ വശങ്ങളെക്കുറിച്ചും അതിൽ പറഞ്ഞിട്ടുണ്ട്. അവയെ ഒഴിവാക്കിയാൽ അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഇല്ലാതാവും. അതിനാൽ വിദ്വേഷ പ്രസംഗങ്ങൾ സംബന്ധിച്ച കേസുകൾ വ്യാഖ്യാനിക്കുമ്പോൾ സന്തുലനാവസ്ഥ കൈവരിക്കാൻ കോടതികൾ ശ്രമിച്ചിട്ടുണ്ട്. പ്രസംഗത്തിന്റെയോ എഴുതിയ വാക്കുകളുടെയോ ഭാവങ്ങളുടെയോ ദൃശ്യ അടയാളങ്ങളുടെയോ ഫലം എന്താണെന്ന് പരിഗണിക്കേണ്ടതുണ്ട്. ധീരരായ വ്യക്തികൾ അവയെ എങ്ങനെ പരിഗണിക്കുന്നു എന്നാണ് കോടതികൾ നോക്കുക. ദുർബലരായ ചാഞ്ചാട്ടമുള്ള വ്യക്തികൾ നോക്കുന്നത് പോലെയല്ല അതിനെ നോക്കുക. മാനസികമായി അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നവരുടെയോ വിമർശനം മൂലം അധികാരം നഷ്ടമാവുമെന്ന് കരുതുന്നവരുടെയോ നിലവാരമനുസരിച്ച് കോടതികൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. ഒരു പ്രത്യേക പ്രസംഗം വളരെ ദുർബലനും ചാഞ്ചാട്ട മനസ്സുള്ളവനുമായ ഒരാളെ ബാധിക്കുന്നതിനാൽ അതിനെ വിദ്വേഷ പ്രസംഗം എന്ന് പറഞ്ഞാൽ വിദ്വേഷ പ്രസംഗത്തിന്റെ പരിധി അനാവശ്യമായി വലുതാവും.
അതായത് എന്തു പറയുന്നതും വിദ്വേഷ പ്രസംഗമാവാം. അത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും നഷ്ടപ്പെടുത്തും. അതിനാൽ ഒരു സന്തുലനാവസ്ഥ വേണം. ജനാധിപത്യ സംവിധാനത്തിൽ വിയോജിപ്പും വളരെ നിർണായകമാണ്. നമ്മുടെ സ്വന്തം കാഴ്ചപ്പാടുകൾ പ്രകടിപ്പിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ വിയോജിപ്പ് പറയാനുള്ള മറ്റുള്ളവരുടെ അവകാശവും പ്രധാനമാണ്. പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. തനിക്ക് ശരിയല്ലെന്ന് തോന്നിയ ഒരു കാര്യം സമൂഹത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ പ്രതിഷേധിക്കാൻ അയാൾക്ക് അവകാശവുമുണ്ട്. എന്നാൽ പ്രതിഷേധവും വിയോജിപ്പും ഭരണഘടനാ രീതികളിലൂടെ ആയിരിക്കണം. വിയോജിക്കാനും പ്രതിഷേധിക്കാനുമുള്ള അവകാശം മാന്യമായ ജീവിതത്തിന്റെ ഭാഗമാണ്. ഒരു സർക്കാർ നയം പൂർണ്ണമായും തെറ്റാണെന്ന് തോന്നുന്നുവെങ്കിൽ, അത് സാധാരണക്കാരന്റെ താല്പര്യത്തിന് വിരുദ്ധമാണെങ്കിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ജീവിതം അർത്ഥശൂന്യമാണ്. അതിനാൽ വിദ്വേഷ പ്രസംഗങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റ് അവകാശങ്ങളുമായി അതിനെ തുല്യമാക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ വിദ്യാർത്ഥികൾക്ക് അസോസിയേഷനുകളോ യൂണിയനുകളോ രൂപീകരിക്കാൻ അനുവാദമുള്ള സർവകലാശാലകളുണ്ടെന്നും ഇത് പരാതികൾ പ്രകടിപ്പിക്കാൻ അവരെ പ്രാപ്തരാക്കുമെന്നും ജസ്റ്റിസ് ഓക്ക പറഞ്ഞു. നിയമത്തിന്റെ നാല് കോണുകൾക്കുള്ളിൽ നിന്ന് വിദ്യാർത്ഥികളെ സ്വന്തം നിലപാട് പ്രകടിപ്പിക്കാൻ അനുവദിക്കുകയും അനീതികൾക്കെതിരെ പ്രതിഷേധിക്കാൻ അനുവദിക്കുകയും ചെയ്യേണ്ടത് സർവകലാശാലകളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായ കാര്യമാണ്. വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് യഥാർത്ഥ വെല്ലുവിളി. വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഉത്തരവുകളിലൂടെ അവയെ തടയാൻ കോടതികൾക്ക് അതിൻ്റെതായ പരിമിതികൾ ഉണ്ടാകുമെന്നും ജസ്റ്റിസ് അഭയ് എസ് ഓക്ക പറഞ്ഞു. National desk, Thejas News.